സമയം 8:30 കഴിഞ്ഞതും പാറു തൻ്റെ ബുക്കെല്ലാം നോക്കി ഉറപ്പ് വരുത്തി ബാഗിൽ വെച്ചു. ചോറുപതിയും ഒരു കുപ്പി വെള്ളവും എടുത്ത് പാറു അവൾ ബാഗിലേക്ക് വെച്ചു. വെള്ളക്കുപ്പിക്ക് വേണ്ടി ഫ്രിഡ്ജിലിരുന്ന ഒരു മദ്യക്കുപ്പിയിൽ നിന്നും അത് ഒഴിച്ചു കളഞ്ഞ് കഴുകിയെടുത്ത് വെള്ളം നിറച്ച കാര്യമോർത്ത് പാറുവിന് തന്നെ അഭിമാനം തോന്നി. തൻ്റെ ബുദ്ധിയെ എവിടെ പോയാലും താൻ ജീവിക്കുമെന്ന ഒരു ആത്മവിശ്വാസം അവൾക്ക് തോന്നി. ഇപ്പോൾ ഇറങ്ങിയാൽ കുഞ്ഞാറ്റ ബസ് കിട്ടും എന്ന് മനസ്സിലോർത്തുകൊണ്ട് ബാഗുമെടുത്ത് പാറു വെളിയിലേക്ക് ഓടി. എടീ! കാശിയുടെ അലർച്ച കേട്ട് പാറു അവനെ തിരിഞ്ഞു നോക്കി. ഈശ്വരാ, ഞാൻ മദ്യം കളഞ്ഞ് കുപ്പിയെടുത്തത് അറിഞ്ഞുള്ള വരവാണോ എന്തോ. പാറു മനസ്സിലോർത്തുകൊണ്ട് കാശിയെ നോക്കി. തുള്ളിച്ചാടി എങ്ങോട്ടാ? കാശിയുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ടു പാറു അവനെ നോക്കി. കോളേജിൽ പോകുക. എന്തേ? പാറു ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. ചോദിക്കാതെയും പറയാതെയും അങ്ങ് പോകാൻ ഇത് സത്രമൊന്നുമല്ല. എന്നോട് പറഞ്ഞിട്ടേ എവിടെയും പോകാവൂ. അതോ ഇനി എൻ്റെ കണ്ണ് വെട്ടിച്ച് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാമെന്ന് വല്ല വ്യാമോഹവും നിനക്കുണ്ടോടി? കാശിയുടെ അലർച്ച കേട്ട് പാറു അവനെ ചെറിഞ്ഞു നോക്കി. കുളത്തിന്ന് തവളയെ കളയാൻ ആരെങ്കിലും പാമ്പിനെ ഇറക്കോ? ഞാനത്ര പൊട്ടിയൊന്നുമല്ല. ഇവിടുന്ന് ഓടിപ്പോയിട്ട് അവസാനം വേറെ വല്ലയിടത്തും പെട്ടു പോകാനായിട്ട്. എൻ്റെ അച്ഛൻ തനിക്ക് തരണ പണം തന്നു കഴിയുമ്പോഴേക്കും ഞാൻ എങ്ങോട്ടെങ്കിലും പോകൂ. ദേഷ്യത്തോടെ കണ്ണൂട്ടി പറയുന്നവളെ കാശി നോക്കി. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. ആ, എന്തായാലും കോളേജിലേക്ക് ഇറങ്ങിയതല്ലേ, എൻ്റെ കൂടെ പോരെ. ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ അങ്ങ് ഒറ്റയ്ക്ക് വിടാൻ വിശ്വാസമില്ല. പോകുന്ന വഴി തിരിച്ചു വരേണ്ടെന്ന് തോന്നിയാൽ പിന്നെ പണവും കൊണ്ടുവരുന്ന നിന്റെ തന്തയോട് ഞാൻ സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് എന്നും രാവിലെയും വൈകിട്ടും എൻ്റെ കൂടെ പോവുകയും വരികയും ചെയ്താൽ മതി. ഞാൻ ആ കോളേജ് വഴിയാണ് ഫിനാൻസിൽ പോകുന്നത്. കാശി ഗൗരവത്തോടെ പറയുന്ന കേട്ട് പാറു അവനെ നോക്കി പേടിപ്പിച്ചു. ഹോ, ബസ്സിൽ പോകുമ്പോഴെങ്കിലും സമാധാനത്തോടെ പാട്ടൊക്കെ കേട്ട് പോകാമെന്ന് കരുതിയതാ കാട്ടാളൻ. അതും സമ്മതിക്കില്ല. പാറു പിറുപിറുത്തു. കയറടി. താറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് തന്നെ കലപ്പിച്ചു നോക്കി പറയുന്ന കാശി നോക്കി മുഖം കോട്ടിക്കൊണ്ട് പാറു താറിൻ്റെ ബാക്ക് സീറ്റിലെ ഡോർ തുറക്കാനായിട്ട് പോയി. അത് കണ്ട് കാശി അവളെ ചെറിഞ്ഞു നോക്കി. എടി പുലേ, ഞാൻ നിൻ്റെ ഡ്രൈവറല്ല, മര്യാദയ്ക്ക് മുമ്പിൽ വന്നിരുന്നു. കാശിയുടെ അലർച്ച കേട്ട് പാറുക്കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വന്നിരുന്നു. അവൾ അകത്തേക്ക് കയറിയിരുന്നതും കാശിയുടെ താർ റോഡിലേക്ക് പാഞ്ഞിരുന്നു. യാത്രയിലുടനീളം അവരിൽ നിശബ്ദത നിറഞ്ഞു നിന്നു. എന്താ നിന്റെ ഉദ്ദേശം? കാശിയുടെ ഗൗരവത്തോടുള്ള ചോദ്യം കേട്ടു പാറു അവനെ നോക്കി. ഇയാൾക്കിതിപ്പോ എന്താ പറ്റിയേ? വെറുതെ ഇരുന്ന റോഡിലൂടെ വായി നോക്കുന്ന എന്നോട് എന്താണ് ഉദ്ദേശമെന്ന് ചോദിക്കുന്നത് എന്തിനാ? ഇനി ഞാൻ വായി നോക്കുന്നത് കണ്ടിട്ട് ആരുടെയും കൂടെ പോകാൻ പ്ലാനുണ്ടോയെന്ന് ചോദിക്കുന്നതാണോ? പാറുവിൻ്റെ ഉള്ളിൽ പലതരം ചിന്തകൾ നിറഞ്ഞു. എടീ! കാശിയുടെ അലർച്ച കേട്ട് പാറു ഞെട്ടി. നിങ്ങൾക്ക് എന്താ വെറുതെ എന്തിനാ കിടന്നലർന്നേ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ നോക്കി പേടിപ്പിച്ചു. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടി. നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പാറു തൻ്റെ സംശയം അതേപോലെ അവനോട് പറഞ്ഞു. നീ ഇന്ന് രാവിലെ കാണിച്ച നാടകം എന്തിനാണ്?
എന്തൊരു ഒലിപ്പേരായിരുന്നു. പിന്നെ ഈ താലി പുറത്തിട്ടുകൊണ്ട് നടക്കണമെന്നില്ല. നിന്റെ തന്ത എനിക്ക് തരള പണം തന്ന് കഴിയുമ്പോൾ ഇത് ഊരി വെക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് കോളേജിൽ പോകുമ്പോൾ അതെടുത്തകത്തേക്കിട്ടേക്ക്. അല്ലാതെ എൻ്റെ ഭാര്യ ചമയാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നീ എൻ്റെ യഥാർത്ഥ സ്വഭാവം കാണും, കേട്ടോടി. കാശിയുടെ സംസാരം കേട്ട് പാറു അവനെ നോക്കി മുഖം കോട്ടി അവളുടെ കഴുത്തിലെ താലി മാറിയെടുത്ത് ചുരിദാറിനുള്ളിലേക്ക് എടുത്തിട്ടു. അയ്യടാ, തൻ്റെ ഭാര്യ ചമയാൻ ആര് വരുന്നു? പിന്നെ പുറമേയുള്ളവരുടെ മുൻപിൽ ഞാൻ വെറും അഡ്ജസ്റ്റ്മെൻറ്റ് ഭാര്യയാണെന്ന് അറിയിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നേരത്തെ അവിടെ വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ ഇയാളോട് സ്നേഹം മൂത്തിട്ടല്ല. പിന്നെ തൻ്റെ പണം എൻ്റെ അച്ഛൻ തന്നു കഴിയുമ്പോൾ ഞാൻ തന്നെ തൻ്റെ ഈ ഭാര്യ പദവി അങ്ങ് അഴിച്ചു വയ്ക്കും. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ ഒഴിഞ്ഞു നോക്കി അവൻ്റെ മീശ പിരിച്ചു വെച്ചു. അത് കണ്ട് പാറു അവനെ നോക്കി മുഖം കോട്ടി. അങ്ങനെയായാൽ നിനക്ക് കൊള്ളാം, കാശി പറഞ്ഞിട്ട് വണ്ടി മുന്നോട്ടേക്കെടുത്തു. അതിനുശേഷം അവർ തമ്മിലൊന്നും സംസാരിച്ചില്ല. കാശി ഡ്രൈവിങ്ങിലും പാറു വെളിയിലോട്ട് നോക്കിയിരുന്നു. ആ, നീ ഇവിടെ ഇറങ്ങിക്കോ, കാശി പറഞ്ഞു കേട്ട് പാറു പുറത്തേക്കിറങ്ങി കോളേജിനുള്ളിലേക്ക് നടന്നു. അവളെ ഇറക്കി വിട്ടിട്ട് അപ്പോൾ തന്നെ കാശി വണ്ടിയും കൊണ്ട് ഫിനാൻസിലേക്ക് പോയി. ആരെടി നിന്നെ ഇന്ന് കൊണ്ടുവിട്ടത്? അഞ്ച് ചോദിച്ചു കേട്ട് പാറു അവളെ വെറുതെ നോക്കിയതേയുള്ളൂ. അഞ്ചു പാറുവിൻ്റെ ആകെയുള്ള കൂട്ടുകാരിയാണ്. പാറുവിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരി. അവളോട് പറയാത്തൊരു രഹസ്യവും പാറുവിനില്ല. പക്ഷേ ഇന്ന് അവളോട് പറയാത്തതായി തൻ്റെ ജീവിതത്തിൽ ഒന്നുണ്ടെന്ന് പാറു ഓർത്തു. ഇവളോടിത് പറയണോ? പറഞ്ഞാൽ ഇവൾ തന്നെ മനസ്സിലാക്കുമോ? അതോ തൻ്റെ വിധിയെ കുറ്റപ്പെടുത്തുമോ? ഇവളോട് പറയാതിരിക്കാനും കഴിയില്ല. കാര്യം അറിയുന്നത് വരെ അവൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്തു പറ്റി പാറു, നീ മിണ്ടാതിരിക്കുന്നേ? ആരാ അയാൾ? കണ്ടിട്ട് വലിയ പണക്കാരനാണെന്ന് തോന്നലോ. താറിലല്ലേ അയാൾ വന്നത്? നീ എങ്ങനെയാ അയാളുടെ കൂടെ വന്നത്? നിന്റെ ബന്ധു വല്ലതുമാണോ അയാൾ? അഞ്ച് ചോദിച്ചു കേട്ട് പാറു എന്തു പറയണമെന്നറിയാതെ അവളെ നോക്കി. എടി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം പറയാൻ പറ്റില്ല, ക്ലാസ് കഴിഞ്ഞിട്ട് പറയാം. പാറു പറഞ്ഞു കേട്ട് അഞ്ജു അവളെ നോക്കി. എന്താടി പ്രശ്നം? ഈ പീരീഡ് ഫ്രീ അല്ലേ? നമുക്ക് ക്യാൻറ്റീനിൽ പോകാം, എന്നിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കാം. അഞ്ജു പറഞ്ഞു കേട്ട് പാറു അവളെ നോക്കി തല കുലുക്കി. പാറു പറഞ്ഞതെല്ലാം കേട്ട് അഞ്ജു ആകെ ഞെട്ടലിലാണ്. എടി, ഇതെന്തോന്ന് സിനിമ കഥ പറയും പോലെ? നീ എന്താ പറയുന്നതെന്ന് നിനക്ക് വല്ല ഊഹമുണ്ടോ? കടം തീർക്കാൻ മകളെ പലിശക്കാരനെ കൊണ്ട് കെട്ടിക്കുന്ന അച്ഛൻ, നിന്റെ അച്ഛൻ ഇത്രയും ദുഷ്ടനാണോ? നീ എന്തിനാ ഈ പൊട്ടത്തരത്തിനൊക്കെ കൂട്ടുന്നത്? നിന്റെ ജീവിതം ഇങ്ങനെ ആരുടെയും കടങ്ങൾക്ക് ഈടായിട്ട് വെക്കാനാണോ ഉദ്ദേശിക്കുന്നത്? അഞ്ച് ചോദിച്ചു കേട്ട് പാറു അവളെ ദയനീയമായി നോക്കി. ഞാൻ പരമാവധി എതിർത്തതടി, പക്ഷെ എന്നെ പൂട്ടിയതാ, അതും എൻ്റെ അച്ഛൻ തന്നെ. പക്ഷെ ഞാൻ എൻ്റെ ജീവിതം അങ്ങനെ തുലപ്പിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഞാൻ കോളേജിൽ വരും, നന്നായിട്ട് പഠിക്കും, എങ്ങനെയും ഒരു ജോലി വാങ്ങും. പിന്നെ അച്ഛൻ പണം കൊടുത്ത് അയാളുടെ കടം തീർത്ത് കഴിയുമ്പോൾ അയാളെന്നെ തിരിച്ച് എൻ്റെ വീട്ടിൽ വിടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതുവരെ ഞാൻ കാത്തിരുന്നേ മതിയാക്കൂ. പാറു പറഞ്ഞ കേട്ട് അഞ്ജു അവളെ നോക്കി. എടി, അയാൾ നിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടാലും നാളെ നിന്നെ വേറെ ആരെങ്കിലും കെട്ടുവോ?
നിന്റെ ജീവിതം എന്താകും? അഞ്ചു ചോദിച്ചു കേട്ട് പാറു അപ്പോഴാണ് അതാലോചിച്ചത്. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലടി. ഒരു കല്യാണമൊന്നും എൻ്റെ മനസ്സിൽ പണ്ടുമുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോൾ ഒട്ടുമേയില്ല. ഇനിയിപ്പോൾ അയാളുടെ കടം അച്ഛൻ തീർത്തു കഴിഞ്ഞ് അയാളെന്നെ ഉപേക്ഷിച്ചാലും എനിക്കൊരു കല്യാണം കഴിക്കണമെന്നൊന്നും ആഗ്രഹമില്ലടി. എൻ്റെ വീട്ടിലെ കാര്യമെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? എൻ്റെ അമ്മ കൂടെ ഉണ്ടായിട്ടും എൻ്റെ അച്ഛൻ മറ്റു സ്ത്രീകളെ തേടി പോകുന്നത് കണ്ടില്ലേ? അപ്പം പിന്നെ ഇതുപോലെ ഭാര്യയെ കൂടെ വെച്ചിട്ട് കണ്ടവളുമാരുടെ ചൂട് തേടി പോകുന്ന ആണുങ്ങളെ ആര് വിശ്വസിക്കും? എനിക്ക് പേടിയാടി. ഈ ആണുങ്ങൾക്ക് ആരോടും ആത്മാർത്ഥതയില്ല. അല്ലല്ലേ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ ഓർക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? പാറു തൻ്റെ ഉള്ളിലെ സംഘർഷം മഞ്ജുവിനോട് പറഞ്ഞു. എടി, അയാളെങ്ങനെയാ? നിന്റെ അച്ഛനെ പോലെയാണോ? അഞ്ച് ചോദിക്കുന്ന കേട്ടു പാറു അവളെ നോക്കി ആർക്കറിയാം എന്ന രീതിയിൽ കൈ മലർത്തി കാണിച്ചു. ബെസ്റ്റ്. അതൊന്നും നിനക്കറിയില്ലേ? നിന്നെ കൂടാതെ ആരെയെങ്കിലും, അതായത് ഏതെങ്കിലും പെണ്ണുങ്ങളെ അയാൾ വീട്ടിൽ കൊണ്ടുവരാറുണ്ടോ? അഞ്ചു തൻ്റെ ഉള്ളിലെ സംശയം പാറുവിനോട് ചോദിച്ചു. എടി, ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇനി അറിയില്ല. പാറു പറഞ്ഞു കേട്ട് അഞ്ചു അവളെ നോക്കി. അയാൾ നിന്നെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്യാറുണ്ടോ? അഞ്ചു ചോദിച്ചു കേട്ടു പാറു അവളെ നോക്കി ഇല്ലെന്ന് തല കുലുക്കി. ഇതുവരെ ശരീരോപദ്രവമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ വായി തുറന്ന അലർച്ചയും മുരൾച്ചയുമാണ്. പാറു പറഞ്ഞു കേട്ട് അഞ്ചു അവളെ നോക്കി. നിന്നെ അയാൾ ഉപദ്രവിക്കാൻ പലതും ശ്രമിച്ചാൽ എതിർക്കണം. അഞ്ചു പാറുവിനെ നോക്കി ഉപദേശം പോലെ പറഞ്ഞു. അത് പിന്നെ പ്രത്യേകം പറയണോടി, എന്നെ അങ്ങനെ ഉപദ്രവിച്ചാൽ അയാൾ വിവരമറിയും. ഈ പാറുവിനോട് അയാളുടെ കളിയൊന്നും നടക്കില്ല. പാറു പറഞ്ഞു കേട്ട് അഞ്ചു അവളെ നോക്കി ചിരിച്ചു. അതാണെൻ്റെ പാറു. അഞ്ചു പാറുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു തരത്തിൽ അഞ്ചു എല്ലാം അറിഞ്ഞത് പാറുവിനൊരു സമാധാനമായിരുന്നു. എല്ലാം തുറന്ന് സംസാരിക്കാൻ ഒരാളായല്ലോ. വൈകുന്നേരം 4:30 ആയപ്പോഴേക്കും കാശിയുടെ വണ്ടി കോളേജിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് വന്നിരുന്നു. അത് കണ്ട് അഞ്ജുവിനോട് യാത്ര പറഞ്ഞ് പാറു താറിൻ്റെ അരികിലേക്ക് നടന്നു. കാർ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. നിങ്ങൾക്ക് ഈ പണം കുടിച്ച് കളയാതെ എല്ലാം ചേർത്ത് വെച്ച് കാശിയുടെ ആ കടമങ്ങ് വീട്ടിക്കൂടെ? ഗീത ചോദിച്ചു കേട്ട് ദിവാകരൻ അവളെ നോക്കി പൊച്ചു തുടച്ചിരിച്ചു. കിളി പോലത്തെ ഒരുത്തിയ അവന് ഞാനങ്ങ് തീരെഴുതി കൊടുത്തില്ലേ, ഇനി എന്ത് കടം വീട്ടാനാണ്? ദിവാകരൻ പറഞ്ഞു കേട്ട് ഗീത അയാളെ രൂക്ഷമായി നോക്കി. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നു? ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഈ കയ്യിൽ കിടന്നല്ലേ അവൾ വളർന്നത്. അങ്ങനെയുള്ള ചിന്ത പോലും നിങ്ങൾക്കില്ലേ? ഗീത ദേഷ്യത്തോടെ ചോദിച്ചു കേട്ട് ദിവാകരൻ അവളെ നോക്കി മുഖം കോട്ടി. എന്ത് ചിന്തിക്കാനാ അവളെക്കുറിച്ച്? അവളെ തടി മൊത്തം എൻ്റെ വിയർപ്പിൻ്റെ വിലയല്ലേ, ഞാൻ ഉണ്ടാക്കിയതിൻ്റെ പങ്കല്ലേ അവളിലുള്ളത്. ഇത്രയൊക്കെ അവളെ തീറ്റിപ്പോറ്റിയത് തന്നെ എനിക്ക് നഷ്ടക്കച്ചവടമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കടത്തിൻ്റെ പകരം അവളെ വിറ്റ് ഞാൻ മുതലാക്കിയെന്ന് കൂട്ടിയാൽ മതി. എന്നാലും എനിക്ക് നഷ്ടമാണെന്നാണ് തോന്നുന്നത്. അവളൊരു ലക്ഷം രൂപയ്ക്കുള്ള മുതലൊന്നുമില്ല. പിന്നെ അത്രയും പണം കാശിക്ക് തിരിച്ചു കൊടുക്കാൻ എനിക്ക് വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ടാണ് അവളെ അവന് ഞാൻ കൊടുത്തത്. വെറുതെ കൊടുത്താൽ അവളെ ആവശ്യം കഴിഞ്ഞിട്ട് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിടുമെന്ന് കരുതിയാണ് ഞാൻ കെട്ടിച്ചു കൊടുത്തത്.
നിയമപരമായി അവൻ്റെ ഭാര്യയാകുമ്പോൾ അവനവളെ ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് വിടാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ ഈ നഷ്ടക്കച്ചവടത്തിന് ഞാൻ നിൽക്കില്ലായിരുന്നു. കാശിയുടെ കടം ഇല്ലായിരുന്നെങ്കിൽ അവളെ വേറെ ആർക്കെങ്കിലും ഞാൻ ഇതിന് കൂടുതൽ പൈസയാക്കി വിറ്റേനെ. ദീവാകരൻ പറയുന്ന കേട്ട് ഗീതയ്ക്ക് അയാളോട് അറപ്പ് തോന്നി. ഇത്രയും വൃത്തികെട്ട ഒരുത്തനായിരുന്നോ നിങ്ങൾ? ഇത്രയും ദുഷ്ടത്തരം എങ്ങനെ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുന്നു? നിങ്ങളൊരു മനുഷ്യനാണോ? നാളെ പണത്തിന് വേണ്ടി നിങ്ങൾ എൻ്റെ ബാക്കിയുള്ള രണ്ടു മക്കളെയും എന്നെയും വരെ വിൽക്കില്ലെന്ന് എന്താ ഉറപ്പ്? ഗീത ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് ദീപാകരൻ അവളെ നോക്കി ചിരിച്ചു. ആ, അത് നീ പറഞ്ഞത് ശരിയാണ്. എനിക്ക് പണത്തിന് ആവശ്യമുണ്ടായാൽ വേണ്ടി വന്നാൽ നിന്നെ വരെ ഞാൻ വിൽക്കും. ദിവാകരൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഇതെല്ലാം കേട്ട് തറഞ്ഞു നിൽക്കാനേ ഗീതയ്ക്ക് കഴിഞ്ഞുള്ളൂ. എങ്ങനെയും ആഹാരത്തിനുള്ള മാർഗം തയ്ച്ചും കൃഷിയുമൊക്കെ കൊണ്ടുണ്ടാക്കിയാലും ഇവിടുന്നും ഇറങ്ങിയാൽ മക്കളെ കൊണ്ട് കയറിക്കിടക്കാൻ പോലും ഒരു സ്ഥലമില്ല. അല്ലെങ്കിൽ എൻ്റെ മക്കളെയും കൊണ്ട് ഈ ദുഷ്ടൻ്റെ കണ്ണ് എത്താത്തിടത്തേക്ക് ഞാൻ പോയേനെ. എൻ്റെ മക്കളെ ഞാൻ എങ്ങനെ സംരക്ഷിക്കും ദൈവമേ? എൻ്റെ പാറുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായിരിക്കും? കാശി അവളെ ഉപദ്രവിക്കോ? അവൻ അവളെ സ്നേഹിക്കാൻ കഴിയോ? ഗീതയുടെ മനസ്സിൽ സംഘർഷങ്ങൾ നിറഞ്ഞു. എടി ഇന്ദു, കാശിയുടെ ഒച്ച കേട്ട് മുറിക്കകം തൂത്ത് വാരിക്കൊണ്ടിരുന്ന പാറു തൻ്റെ കയ്യിലെ ചൂല നിലത്തേക്കിട്ട് അവൻ്റെ ശബ്ദം കേൾക്കുന്നിടത്തേക്ക് നടന്നു. ഇയാൾ അടുക്കളയിൽ എന്ത് ചെയ്യുവാ? എന്തിനാ അവിടെ കിടന്ന് അലർന്നത്? പാറു മനസ്സിലോർത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. എന്താ മനുഷ്യ നിങ്ങൾക്ക്? പാറു ചോദിക്കുന്ന കേട്ട് കാശി അവളെ കലിപ്പിച്ചു നോക്കി. എവിടെയടി എൻ്റെ ഒരു കുപ്പി? കാശിയുടെ അലർച്ച കേട്ട് പാറുവിൻ്റെ ഉള്ളിൽ വെള്ളടി വെട്ടി. ഇയാൾ കൃത്യമായിട്ട് കുപ്പിയുടെ എണ്ണം നോക്കി വെച്ചേക്കുമായിരുന്നോ ദൈവമേ? ഇനി ഇയാളോട് എന്തു പറയും? കോളേജിൽ വെള്ളം കൊണ്ടുപോകാൻ കുപ്പിയില്ലാഞ്ഞിട്ട് അയാളുടെ മദ്യക്കുപ്പിയിലെ മദ്യം കളഞ്ഞിട്ട് ആ കുപ്പി എടുത്തെന്ന് പറയാൻ പറ്റുമോ? ഇതെങ്ങാനും ഇയാൾ അറിഞ്ഞാൽ എന്നെ എടുത്ത് അങ്ങനെ ഭിത്തിയിലൊട്ടിക്കും. ഒന്നാമതേ ഈ വെട്ടുപോത്തിന്റെ പകുതിയില്ല ഞാൻ. പാറുവിൻ്റെ മനസ്സിൽ പല ചിന്തകൾ കടന്നുകൂടി. എടി, നിന്നെ സ്വപ്നം കാണാനല്ല ഞാൻ വിളിച്ചത്. എൻ്റെ കുപ്പി എവിടെയെന്ന് പറയടി പുലേ. കാശി ദേഷ്യത്തോടെ ചോദിച്ചു കേട്ട് പാറു തൻ്റെ ഉള്ളിലെ ഭീതി മനസ്സിൽ അടക്കി വെച്ചിട്ട് അവനെ നോക്കി മുഖം കോട്ടി. ഈ ഇരിക്കുന്നത് പിന്നെ എന്തോ നാടു, തൻ്റെ കണ്ണിലെന്താ കുരുവാണോ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ ചെറിഞ്ഞു നോക്കി. ഇവിടെ ഇത്രയും കുപ്പിയല്ല ഉണ്ടായിരുന്നത്, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. അതെന്തിയെന്നാണ് ഞാൻ ചോദിച്ചത്? കാശി അവളെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ദോ ആ വഴി നടന്നു പോകുന്നത് കണ്ടായിരുന്നു? പാറു കാശി നോക്കി കളിയാക്കി പറഞ്ഞ കേട്ട് കാശി അവളെ നോക്കി പല്ല് കടിച്ചു. എടി, കൂടുതൽ വേഷം കെട്ടെടുക്കരുത്, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ. ഈ വീട്ടിൽ നീ ഞാനുമല്ലാതെ വേറെ ആരുമില്ല. അപ്പോൾ ഇവിടെ എന്തെങ്കിലും കാണാതെ പോയാൽ അതിൻ്റെ ഉത്തരവാദി നീ തന്നെയായിരിക്കും. കാശിയുടെ വാക്കുകൾ കേട്ട് പാറു അവനെ നോക്കി പുച്ഛിച്ചു. താൻ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ തൻ്റെ കുപ്പിയെടുത്ത് കുടിച്ചെന്നോ? പാറു തൻ്റെ ഇടുപ്പിൽ കൈ വെച്ചുകൊണ്ട് അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു.
നീ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുമെന്ന് സംശയിക്കണം. നീ ആ ദിവാകരൻ്റെ മോളല്ലേ? ഒറ്റയിരിപ്പിന് 5ഉം 6ഉം കുപ്പിയും അകത്താക്കുന്നവനാ നിന്റെ തന്ത. അപ്പോൾ ആ ഗുണം മകളായ നിനക്കും കാണുമായിരിക്കും. പുച്ഛത്തോടെ പറയുന്നവനെ പാറു ദഹിപ്പിച്ചു നോക്കി. പോടൂ. പാറു അവനെ നോക്കി ദേഷ്യത്തോടെ വിളിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കാനാഞ്ഞു. അപ്പോഴേക്കും അവളുടെ കയ്യിൽ കാശിയുടെ പിടി വീണിരുന്നു. എന്താടി നീ എന്നെ വിളിച്ചത്? കാശിയുടെ അലർച്ച കേട്ട് അവൾ ഞെട്ടി. വീട്ടിൽ വെച്ച് കളിക്കിനിടയിൽ അടിയുണ്ടാക്കുമ്പോൾ പ്രദീപിനെയും അവിടെ അവളുടെ കൂടെ കളിക്കുന്ന കുട്ടിപ്പട്ടാളങ്ങളെയും ഒക്കെ വിളിക്കുന്ന ആ ഒരു ഒഴുക്കിൽ പോടോ എന്ന് പാറുവിൻ്റെ നാവിൽ വന്നതാണ്. പറ്റിയത് അബദ്ധമാണെങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല. താൻ കേട്ടില്ലേ ഞാനെന്താ വിളിച്ചതെന്ന്? പാറുവിൻ്റെ വാക്കുകൾ കേട്ട് കാശി അവളുടെ കയ്യിൽ പിടിച്ച് അമക്കി. കാല, എൻ്റെ കൈ പിടിച്ച് ഞെരിക്കാമെന്ന് നീ വിചാരിക്കേണ്ട. പാറു മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലെ നീട്ടി വളർത്തിയ നഖം കൊണ്ട് അവൻ്റെ കയ്യിൽ കുത്തിയിറക്കി. പ്രതീക്ഷിക്കാതെ കിട്ടിയ പ്രതികരണത്തിൽ കാശി നോവോടെ അവൻ്റെ കൈ അവളിൽ നിന്നും അയച്ചു. ആ സമയം കണ്ട് പാറു ഓടി അവളുടെ മുറിയിൽ കയറി വാതിലടച്ചു. എടി യക്ഷി, എൻ്റെ കൈ നീ മാന്തി പറിച്ചിട്ടടി. നിന്റെ നഖം ഞാൻ പിഴുതെടുക്കുമടി. എത്ര നേരം നീ മുറിക്കകത്തിരിക്കുമെന്ന് എനിക്ക് കാണണം. കാശി അലറിക്കൊണ്ട് അവൻ്റെ കയ്യിൽ അവൾ നഖം കൊണ്ട് വരഞ്ഞ പാടിലേക്ക് നോക്കി. വെളുത്ത് തൊടുത്ത കയ്യിൽ ചുവന്ന് തിണർത്ത് കിടക്കുന്ന ആ പാടിലേക്ക് അവൻ്റെ മിഴികൾ പതിഞ്ഞു. ഇതിന് ഞാൻ നിനക്ക് തിരിച്ചു തന്നിരിക്കുമടി. ഇത് കാശിയാ പറയുന്നത്. കാശി മനസ്സിൽ ഓർത്തുകൊണ്ട് തൻ്റെ കയ്യിലെ മദ്യക്കുപ്പി തുറന്ന് അത് ചെരിച്ചവൻ തൻ്റെ കയ്യിലെ മുറിവിലേക്ക് അവൻ ഒഴിച്ചു. എത്ര നേരം നീ മുറിക്കുള്ളിരിക്കും? എന്തായാലും ആഹാരമുണ്ടാക്കാൻ നീ പുറത്തിറങ്ങുമല്ലോ, അപ്പം ഞാൻ നിന്നെ പിടിക്കുമടി. കാശി മനസ്സിലോർത്തുകൊണ്ട് അവളുടെ മുറിയുടെ വാതിലുകളിലേക്ക് നോക്കി. ഷോ, എത്ര നേരമായി ഇതിനകത്ത് കയറിയിരിക്കാൻ തുടങ്ങിയിട്ട്. അയാൾ പുറത്തെങ്ങാനും പോയിരുന്നെങ്കിൽ വെളിയിലിറങ്ങായിരുന്നു. പാറു പിറുപിറുത്തുകൊണ്ട് പതിയെ അവളുടെ മുറിയുടെ വാതിൽ പാളി ചെറുതായി തുറന്ന് അതിൻ്റെ വിടവിലൂടെ പുറത്തേക്ക് നോക്കി. ആ നിമിഷം കൊണ്ട് തന്നെ ഒരുവൻ ആ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു. അത് കണ്ട് ഞെട്ടിയെങ്കിലും പാറു അവൻ്റെ കയ്യിൽ പെടാതെ ഇരിക്കാൻ ഓടിയിരുന്നു. അവളെ പിടിക്കാൻ അവളുടെ പുറകെ അവനും ഓടി. ആ മുറിയുടെ ഒത്ത നടുക്കായി കിടക്കുന്ന കട്ടിലിൻ്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും അവൾ ഓടി. അവൾ എങ്ങനെയും പിടിച്ചടക്കുമെന്ന വാശിയിൽ കാശി കട്ടിലിന് മുകളിൽ കൂടി ഉരുണ്ടു ചെന്ന് മറുവശത്ത് നിൽക്കുന്നവളെ പിടിച്ചു വലിച്ച് തൻ്റെ കൈക്കുള്ളിലാക്കി. അവൻ്റെ കൈക്കുള്ളിൽ കിടന്ന് പിടയുന്നവളെ തൻ്റെ കാലുകൾ കൊണ്ടവൻ ലോക്ക് ചെയ്തു. എന്നെ വിടടോ, താൻ എന്തോ കാണിക്കുവാ? പാറുവിൻ്റെ അലർച്ച കേട്ടിട്ടും കാശിക്കൊരു കൂസലുമില്ലായിരുന്നു. കാണിച്ചു തരാടി ഞാനെന്താ കാണിക്കാൻ പോകുന്നതെന്ന്. കാശി അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും നെയിൽ കട്ടർ എടുത്തവൻ അവളെ കാണിച്ചു. എന്നിട്ട് അവൻ അവളെ നോക്കി പുച്ഛിച്ചു. അത് കണ്ട് ഞെട്ടലോടെ അവൻ്റെ കയ്യിൽ നിന്നും തൻ്റെ കൈകൾ മോചിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു പാറു. എന്നാൽ അവൾക്ക് നനങ്ങാൻ പോലും ആകാൻ കഴിയാത്ത വിധം അവൻ തൻ്റെ ദൃഢമായ ശരീരം കൊണ്ടും കാലുകൾ കൊണ്ടും അവളെ പൂട്ടിട്ടു. പരസ്പരം പോരാടുന്നവർക്ക് ആ നിമിഷം സ്വയം ജയിക്കണമെന്നതല്ലാതെ മറ്റൊരു വികാര വിചാരങ്ങളും തോന്നിയില്ല.
എൻ്റെ കയ്യിൽ നീ മാന്തുമല്ലടി. ഈ നഖമുള്ളത് കൊണ്ടല്ലേ നീ എന്നെ മാന്തിയത്. ഇനി നീ ഈ നഖം നീട്ടി വളർത്തുന്നത് എനിക്ക് കാണണം. കാശി വാശിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ചു വെച്ച് അവളുടെ നീണ്ട നഖം വെട്ടിക്കളഞ്ഞു. അവൻ്റെ കയ്യിൽ കിടന്ന് കുതറാൻ ശ്രമിച്ചെങ്കിലും പാറുവിൻ്റെ ശ്രമങ്ങൾക്കൊന്നും ഒരു ഫലവും ഉണ്ടായില്ല എന്നതാണ് സത്യം. അവളുടെ കൈകളിലെ നഖമെല്ലാം വെട്ടിക്കളഞ്ഞുകൊണ്ട് അവളെ നോക്കി. യുദ്ധം ജയിച്ച വിജയെ പോലെ നിൽക്കുന്നവനെ കണ്ട് പാറുവിന് ദേഷ്യം വന്നു. എൻ്റെ നഖമെല്ലാം വെട്ടിക്കളഞ്ഞില്ലേ, ഇനി അങ്ങോട്ട് മാറിപ്പോടൂ. പാറു ദേഷ്യത്തോടെ തൻ്റെ മുകളിൽ നിന്നും കാശി തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അവളിൽ നിന്നും അകന്ന് മാറി. ദേ, എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും കേട്ടൊടി അഹങ്കാരി. കാശി മുരണ്ട കേട്ട് പാറു അവനെ ദേഷ്യത്തോടെ നോക്കി. താൻ ഈ വെട്ടിക്കളഞ്ഞ എൻ്റെ നഖമൊക്കെ പുല്ലുപോലെ വീണ്ടും വളരും. അപ്പോൾ തൻ്റെ ഈ അഹങ്കാരത്തിനുള്ള മറുപടി ഞാൻ തരാം. പാറു മനസ്സിലോർത്തുകൊണ്ട് കാശി നോക്കി കണ്ണുരുട്ടി. എന്താടി അഹങ്കാരി നീ കണ്ണുരുട്ടുന്നേ? കാശി ചോദിച്ചു കേട്ടു പാറു അവനെ നോക്കി പുച്ഛിച്ചു. താൻ പോടു അഹങ്കാര. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ ചെറിഞ്ഞു നോക്കി. എടി നിന്നെ ഞാൻ മര്യാദയ്ക്കാണെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ആണാണോ പെണ്ണാണോ എന്നൊന്നും ഞാൻ നോക്കില്ല, എടുത്തിട്ടലക്കും പറഞ്ഞേക്കാം. കാശി അവളെ നോക്കി ഒരു താക്കീത് പോലെ പറഞ്ഞുകൊണ്ട് അവൻ അവളെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൻ തൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞാണ് ഇത്രയും നേരം ഇവിടെ എന്താ നടന്നെന്ന് പാറു ശരിക്കുമെന്ന് ആലോചിച്ച് നോക്കിയത്. തൻ്റെ പുറത്തേക്ക് കയറി കിടന്ന് തന്നെ ലോക്ക് ചെയ്തവനെക്കുറിച്ച് ഓർത്തപ്പോൾ പാറുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. അത്രയും വലിയൊരുത്തൻ തൻ്റെ പുറത്ത് വീണിട്ടും തനിക്കൊന്നും പറ്റിയില്ലേ എന്നുള്ള ചിന്തയായിരുന്നു പാറുവിന്. അങ്ങയുടെ വലിപ്പത്തിന് ഞാൻ പൊടിഞ്ഞു പോകേണ്ടതാണല്ലോ, ഇനിയിപ്പോൾ എന്താ ഞാൻ പൊടിഞ്ഞു പോകാതിരുന്നത്? ഓരോന്നോ ആലോചനകൾ കാട് കയറുമ്പോൾ പാറു അവളുടെ ചിന്തകളെ സ്വയം ശാസിച്ചു. ശേ, എനിക്കെന്താ ഒന്നും പറ്റാത്തെന്നാണോ ഞാൻ ചിന്തിക്കുന്നത്? ഞാൻ എന്തൊരു മണ്ടിയാണ്. പാറു സ്വയം ഓർത്തുകൊണ്ട് തൻ്റെ തലയിൽ കൊട്ടി. എന്നാലും ഞാൻ എത്ര കഷ്ടപ്പെട്ട് വെട്ടാതെ വളർത്തിയ നഖമാണ് ആ പിശാച് എന്നെ പിടിച്ചു വെച്ച് വെട്ടിക്കളഞ്ഞത്. പാറു പിറുപിറുത്തു. രാത്രിയിൽ ആഹാരം കഴിക്കാൻ നേരത്താണ് പിന്നീട് പാറു കാശിയെ കാണുന്നത്. ഇന്ന് അവൻ്റെ ദേഷ്യം കണ്ട് പാറു വന്നവന് ആഹാരം വിളമ്പിക്കൊടുത്തു. അവളെ നോക്കാതെ തൻ്റെ പ്ലേറ്റിലിരുന്ന് എല്ലാം കൂട്ടി കുഴച്ച് ആഹാരം കഴിച്ചു. അവൻ്റെ ആ വലിയ കയ്യിൽ കൊള്ളുന്ന അത്രയും ചോറും കറിയും കൂട്ടിക്കുഴച്ച് വായിൽ വെക്കുന്നവനെ കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ആന തുമ്പിക്കൈയിൽ ആഹാരം കോരിയെടുത്ത് വായിൽ വെക്കുന്ന പോലെ ആ കാഴ്ച പാറുവിന് തോന്നി. ആ ചിന്തയിൽ പാറുവിന് ചിരി പൊട്ടി. അവളെ ശബ്ദം കേട്ട് കാശി അവളെ നോക്കിയപ്പോൾ തന്നെ നോക്കി ചിരിക്കുന്നവളെ കണ്ട് കാശി അവളെ നോക്കി പേടിപ്പിച്ചു. എന്താടി? തൻ്റെ കട്ടിയുള്ള പുരികം പൊക്കി ദേഷ്യത്തോടെ ചോദിക്കുന്നവനെ കണ്ട് പാറു അവളെ ചിരി അടക്കാൻ പാടുപെട്ടു. നിനക്കെന്താടി ഭ്രാന്താണോ? ഭ്രാന്ത് തനിക്ക്. പാറു കലിപ്പോടെ പറഞ്ഞു കേട്ട് കാശി എന്തോ പറയാൻ വന്നതും ആ വീട്ടിലെ കോളിംഗ് ബെൽ അടിച്ചതും ഒരേപോലെയായിരുന്നു. ഈ രാത്രിയിൽ ഇതാരാണെന്ന് ചിന്തിച്ചിരുന്ന അവൾ വാതിൽ തുറക്കാനായി നടക്കുന്നതിന് മുൻപേ ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന കാശി എഴുന്നേറ്റ് കതകിനടുത്തേക്ക് നടന്നിരുന്നു. ഈ സമയം ഇതാരാ വന്നതെന്നുള്ള ചിന്തയിലായിരുന്നു പാറു.